എല്ലാവർക്കും നമസ്തേ. ഞാൻ കുമാരി കൃഷ്ണ ദിനേശ്. ഭാരതപ്പുഴ ഒരുങ്ങുകയാണ് കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവത്തിന്. കേരളത്തിൻ്റെ കുംഭമേള എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ ഉത്സവം മാഘമാസത്തിൽ മകം വരെയുള്ള 28 ദിവസം നടത്തിവരുന്ന ദക്ഷിണേന്ത്യയുടെ പുരാതന നദീ ഉത്സവമാണ്. ത്രേതായുഗത്തിൽ തുടങ്ങിയ ഭാരതപ്പുഴയുടെ ഉത്സവം മാഘമക മഹോത്സവം, മാമാങ്കം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. 2025 ഫെബ്രുവരി 13-നാണ് ത്രിമൂർത്തി സ്നാനഘട്ടിലെ മാഘമക മഹോത്സവം. പുണ്യനദികളായ ഗംഗ, സരസ്വതി, യമുന, ഗോദാവരി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ സപ്തനദികളെയാണ് ത്രിമൂർത്തി സ്നാനഘട്ടിൽ പൂജിക്കുന്നത്. 144 വർഷത്തിന് ശേഷം സംഭവിച്ച ഗ്രഹങ്ങളുടെ അപൂർവ പ്രതിഭാസത്തിന്റെ മാസം കൂടിയാണിത്. കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ തവനൂർ, തിരുനാവായ ഗ്രാമങ്ങളിൽ ഭാരതപ്പുഴയുടെ ഇരുകരകളിലുമായിട്ടാണ് ത്രിമൂർത്തി സ്നാനഘട്ട് സ്ഥിതി ചെയ്യുന്നത്. വടക്കേക്കരയിൽ മഹാവിഷ്ണുവിൻ്റെയും തെക്കേക്കരയിൽ ചതുർമുഖനായ ബ്രഹ്മാവിൻ്റെയും ശ്രീ പരമേശ്വരൻ്റെയും ക്ഷേത്രങ്ങളുണ്ട്. നാല് മുഖത്തോടുകൂടെയുള്ള ബ്രഹ്മാവിൻ്റെ ഏക ക്ഷേത്രം തവനൂരിലാണുള്ളത്. ഈ ക്ഷേത്രങ്ങളുടെ നിർമ്മിതി ത്രികോണഭാവത്തിലാണ്. ഈ ത്രികോണഭാവം ശ്രീചക്ര സമാനമാണ്. ത്രികോണഭാവഭാഗമാണ് ത്രിമൂർത്തി സ്നാനഘട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭാരതത്തിലെ ഏക ത്രിമൂർത്തി സംഗമ സ്ഥാനമാണിത്. മധ്യേ ഭാരതപ്പുഴ ഒഴുകുന്നതുകൊണ്ട് പരാശക്തിയുടെ ശക്തമായ ഭാവം മാഘമാസത്തിൽ തൈപ്പൂയം മുതൽ മകം വരെയുള്ള നാളുകളിൽ ഇവിടെയുണ്ടാകുന്നു. ത്രിമൂർത്തി സ്നാനഘട്ടിൽ നടക്കുന്ന നിള ആരതി ശക്തിപൂജയാണ്. ഇവിടെ മകം തൊഴലിന് പ്രാധാന്യമേറെയുണ്ട്. ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ തെക്കുഭാഗത്ത് തവനൂരിലാണ് ബ്രഹ്മദേവൻ യാഗം നടത്തിയതായ സങ്കല്പമുള്ളത്. പരശുരാമന്റെ അപേക്ഷ പ്രകാരം കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നടത്തിയ ഒരു യാഗമായിരുന്നു അത്. സംഘകാല രചനകൾ, സാമൂതിരി ചരിത്രരേഖകൾ ഇതൊക്കെ ഈ വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ത്രിമൂർത്തി സ്നാനഘട്ടിൽ ശ്രീചക്രത്തിന്റെ പാദഭാഗമായി കരുതുന്ന തവനൂരിൽ നിന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞ ഭാരതപ്പുഴയെ തൊഴുന്നതാണ് മകം തൊഴൽ. ഇതോടൊപ്പം ആരതിയൊഴിഞ്ഞും പൂക്കൾ അർപ്പിച്ചും സപ്തനദികളെ പൂജിക്കുകയും ചെയ്യും. തവനൂരിൽ ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ പാദഭാഗത്തു നിന്ന് നദിയെ തൊഴുന്നതും പൂക്കൾ അർപ്പിക്കുന്നതും ആരതി ഒഴിയുന്നതും പരാശക്തിയെ നേരിട്ട് പൂജിക്കുന്നതിന് തുല്യമാണ്. ഭാരതപ്പുഴ മുതൽ കൈലാസം വരെയുള്ള പുണ്യതീർത്ഥങ്ങളെ ഇതിലൂടെ വണങ്ങുകയും ചെയ്യുന്നു.
ഈ വിധ വിശേഷങ്ങളുള്ള ഭാരതത്തിലെ ഏക തീർത്ഥ സ്ഥാനമാണ് ത്രിമൂർത്തി സ്നാനഘട്ട്. മാഘമകം നാളിൽ ത്രിമൂർത്തി സ്നാനഘട്ടിൽ നടക്കുന്ന പൂജകൾക്ക് പ്രത്യേകം ഫലസിദ്ധിയുണ്ടാകുമെന്നാണ് വിശ്വാസം. തവനൂരിൽ ഫെബ്രുവരി 13-ന് നടക്കുന്ന മാഘമകത്തിൽ കുടുംബൈശ്വര്യ പൂജ, ലക്ഷ്മി നാരായണ പൂജ, ഗണപതി ഹോമം എന്നിവ നടക്കുന്നുണ്ട്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ തന്ത്രി പൂജനീയ ഡോക്ടർ നിത്യാനന്ദ അഡിഗയാണ് ത്രിമൂർത്തി സ്നാനഘട്ടിലെ പൂജകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. മാഘമക ദിവസം ശ്രീചക്ര പൂജ നടത്തുന്നതും ഡോക്ടർ ശ്രീ നിത്യാനന്ദ അഡിഗയാണ്. ഇതും അപൂർവമായി ലഭിക്കുന്ന അവസരമാണ്. പൂജകൾ പണമടച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ കുംഭമേള എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ ഉത്സവം ചെറുതായൊന്ന് വിവരിക്കാം. കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് ഒരു യാഗം നടത്തണമെന്ന് പരശുരാമൻ ബ്രഹ്മാവിനോട് അഭ്യർത്ഥിച്ചു. ഋഷീശ്വരന്മാർ തപസ് ചെയ്തിരുന്ന പുഴയോരത്തായിരുന്നു യാഗം. താപസന്നൂർ എന്ന പേരിലാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. ഇന്നത്തെ തവനൂരാണ് പഴയ കാലത്തെ താപസന്നൂർ. മാഘമാസത്തിൽ മകം വരെ 28 ദിവസങ്ങളിലായിരുന്നു യാഗം. യാഗത്തിൽ സംപ്രീതരായ സപ്തനദികളുടെ പ്രവാഹം ഭാരതപ്പുഴയിലുണ്ടായി. ത്രേതായുഗത്തിൽ പേരാറ് എന്ന പേരിലാണ് ഭാരതപ്പുഴ അറിയപ്പെട്ടിരുന്നത്. പേരാറിൽ സപ്തനദികളുടെ സാന്നിധ്യമുണ്ടായതായി പരശുരാമൻ തിരിച്ചറിഞ്ഞു. ഓരോ മാഘമാസത്തിലും യാഗനാളുകളിൽ പേരാറിൽ സപ്തനദികളുടെ പ്രവാഹമുണ്ടാകുമെന്നും ഈ ദിവസങ്ങൾ നദിയുടെ ഉത്സവമായി ആഘോഷിക്കണമെന്നും പരശുരാമൻ നിർദ്ദേശിച്ചു. അങ്ങനെ മകം നാളിൽ വലിയ ഉത്സവത്തോടെ സമാപിക്കുന്ന കേരളത്തിലെ ഏക നദീ ഉത്സവമാണിത്. 1766-ൽ നിലച്ചുപോയ ഭാരതപ്പുഴയുടെ ഉത്സവം നമുക്ക് നഷ്ടപ്പെട്ടു. ശേഷം 2016-ലാണ് ഈ നദീ ഉത്സവം പുനരാരംഭിച്ചത്. ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ ഇരുകരകളിലും നദീപൂജ നടക്കുന്നു. സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവി മുഖ്യരക്ഷാധികാരിയും സ്വാമി ചിദാനന്ദപുരി, സ്വാമി പരമാനന്ദപുരി, PT Usha MP, Padma Vibhushan E Sreedharan തുടങ്ങിയവർ രക്ഷാധികാരികളും സ്വാമിനി അതുല്യാമൃത പ്രാണ ജനറൽ കൺവീനറുമായ സംഘാടക സമിതിയാണ് ബ്രഹ്മദേവന്റെ യാഗഭൂമിയായ തവനൂരിൽ മാഘമക മഹോത്സവം നടത്തുന്നത്. സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹത്തോടെ താനൂർ അമൃതാനന്ദമയി മഠത്തിലെ മഠാധിപതിയും മാഘമക മഹോത്സവം ജനറൽ കൺവീനറുമായ സ്വാമിനി അതുല്യാമൃത പ്രാണായുടെ കാർമ്മികത്വത്തിൽ 1008 സ്ത്രീകൾ പങ്കെടുക്കുന്ന ലളിതാ സഹസ്രനാമ പാരായണം ഇക്കൊല്ലത്തെ മുഖ്യ ആകർഷണമാണ്. ലളിതാ സഹസ്രനാമത്തിൽ പങ്കെടുക്കുവാൻ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്.
ശ്രീചക്രഭാവത്തിൽ പരാശക്തിയുടെ ശക്തി ചൈതന്യമുറ്റിയ മാഘമകം നാളിൽ ഈ വർഷത്തെ മകം തൊഴലിന് എല്ലാവരെയും തവനൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.